നിലമ്പൂർ തെരഞ്ഞെടുപ്പിന്റെ പോളിംഗ് ദിവസം അതിന്റെ ഒക്കെ ആയിട്ട് ആർഎസ്എസിനെ ചൊല്ലിയുള്ള വിവാദങ്ങൾ സൃഷ്ടിക്കാൻ സിപിഎമ്മും കോൺഗ്രസും നടത്തിക്കൊണ്ടിരിക്കുന്ന ശ്രമങ്ങൾ, ആ ശ്രമങ്ങൾ ജനാധിപത്യ വിഷയങ്ങളിൽ നിന്നുള്ള ഒളിച്ചോട്ടമാണ്. കഴിഞ്ഞ 7 പതിറ്റാണ്ട് കാലം കേരളം ഭരിക്കുന്നവരാണ് ഈ രണ്ട് മുന്നണികളും, കോൺഗ്രസിന്റെ നേതൃത്വത്തിലും സിപിഎമ്മിന്റെ നേതൃത്വത്തിലും. അവർക്ക് ജനകീയ വിഷയങ്ങളെക്കുറിച്ചോ വികസനത്തെക്കുറിച്ചോ ഉള്ള കാര്യങ്ങൾ ജനങ്ങളോട് പറയാൻ ഒന്നുമില്ലാത്തതുകൊണ്ടും കഴിഞ്ഞ കാലങ്ങളിൽ അവിടെ പ്രതിനിധീകരിച്ച ആളുകളുടെ നേട്ടങ്ങൾ ചൂണ്ടിക്കാണില്ലാത്തതുകൊണ്ടും അതുകൊണ്ടാണ് ആർഎസ്എസിനെ കുറിച്ചിട്ടുള്ള വിവാദമുണ്ടാക്കിക്കൊണ്ട് ജനങ്ങളുടെ ശ്രദ്ധ തിരിച്ചുവിടാൻ വേണ്ടി സിപിഎമ്മിന്റെയും കോൺഗ്രസിന്റെയും നേതാക്കന്മാർ തമ്മിൽ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്, തമ്മിൽ മത്സരിച്ചുകൊണ്ടിരിക്കുന്നത്. ആർഎസ്എസിന്റെ നിലപാട്, ആർഎസ്എസിന്റെ രണ്ട് പാർട്ടികളുമായിട്ടുള്ള നിലപാട് കഴിഞ്ഞ കാലങ്ങളിൽ എന്തായിരുന്നു എന്നുള്ളത് ചരിത്രം പഠിക്കുന്ന എല്ലാവർക്കും അറിയാം. രാഷ്ട്രീയ സ്വയംസേവക സംഘം കേരളത്തിൽ വളർന്നുകൊണ്ട് ഏറ്റവും കൂടുതൽ ശാരീരികമായിട്ടുള്ള ആക്രമണങ്ങൾക്ക് വിധേയരായിട്ടുള്ളത് സിപിഎമ്മിന്റെ ഭാഗത്താണ് നിന്നാണ്. ഇപ്പോൾ കണ്ണൂർ ജില്ലയിലെ വാടിക്കൽ രാമകൃഷ്ണൻ തൊട്ട് ആലപ്പുഴയിലെ രഞ്ജിത്ത് ശ്രീനിവാസൻ വരെയുള്ള നൂറുകണക്കിന് ആളുകളുടെ മരണത്തിന് കാരണക്കാരായിട്ടുള്ള ആളുകളാണ് സിപിഎമ്മുകാർ. അവരുടെ കൈകളിൽ അവരുടെ രക്തം, അവരുടെ രക്തത്തിന്റെ കറയാണ് സിപിഎമ്മിന്റെ നേതാക്കന്മാരുടെ കൈകളിലുള്ളത്. ഒരു വശത്ത് സിപിഎം അങ്ങനെയാണെങ്കിൽ കോൺഗ്രസിന്റെ കാര്യത്തിൽ അടിയന്തരാവസ്ഥക്കെതിരെ ഏറ്റവും ശക്തമായിട്ടുള്ള നിലപാടെടുത്ത സംഘടനയാണ് ആർഎസ്എസ്. ആ കാലത്ത് അടിയന്തരാവസ്ഥക്കെതിരായിട്ടുള്ള പോരാട്ടത്തിൽ പങ്കാളികളാകാൻ തയ്യാറുള്ള എല്ലാ ആളുകളെയും ഒരുമിച്ച് ചേർക്കാൻ വേണ്ടിയിട്ട് ആർഎസ്എസും ആർഎസ്എസുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള സംഘടനകളും ശ്രമിച്ചിരുന്നു. അതുകൊണ്ട് ആ കാലത്ത് അടിയന്തരാവസ്ഥക്കെതിരായിട്ട് ഇന്ദിരാഗാന്ധിയുടെ ജനാധിപത്യ ധ്വംസനങ്ങൾക്കെതിരായിട്ടുള്ള നിലപാട് അത് ആർഎസ്എസിനും സിപിഎമ്മും തമ്മിലുള്ള പ്രത്യേകിച്ചുള്ള ഒരു ബന്ധത്തിന്റെയും സൂചനയല്ല. പകരം ജനാധിപത്യമായിട്ടുള്ള നടപടികളെടുത്ത സർക്കാരിനെതിരായിട്ട് ജനാധിപത്യ വിശ്വാസികളായിട്ടുള്ള ആളുകൾ ഒരുമിച്ച് ചേർന്നു. ഘട്ടത്തിലെ ഈ ജനാധിപത്യ സംരക്ഷണത്തിന് വേണ്ടിയിട്ടുള്ള പോരാട്ടം, ആ പോരാട്ടത്തിന്റെ തൊട്ടു പിറകെയാണ് കണ്ണൂർ ജില്ലയിൽ സംഘർഷങ്ങൾ ഉണ്ടായത്. കാരണം സിപിഎമ്മിന്റെ നിഷ്ക്രിയത്വം, CPM ആ കാലത്ത് CPM നേതൃത്വം, CPMലെ ചില ആളുകളൊക്കെ ജയിലിൽ പോയി എന്നുള്ളതൊക്കെ ശരിയാണ്, ഞാനതൊന്നും മറച്ചു വെക്കുകയല്ല. പിണറായി വിജയനെ പോലെയുള്ള ആളുകളൊക്കെ ജയിലിൽ പോയിട്ടുണ്ട്, അതൊക്കെ സമ്മതിച്ചു. പക്ഷേ CPM എന്ന് പറയുന്ന സംഘടന അന്നത്തെ ഇന്ത്യയിലെ ഏറ്റവും പ്രധാനപ്പെട്ട പ്രതിപക്ഷ പാർട്ടികളിൽ ഒന്നായിരുന്ന സംഘടന, അതനുസരിച്ചിട്ടുള്ള ഒരു പോരാട്ടത്തിന് അന്ന് സന്നദ്ധരായിരുന്നില്ല എന്നുള്ളത് വസ്തുതയാണ്. അതൊരു ചരിത്ര സത്യമാണ്. അതിൽ മനം ധാരാളം ആളുകൾ കേരളത്തിൽ CPMന്റെ വളരെ സജീവ പ്രവർത്തകരായിരുന്ന, സജീവമായിട്ടുള്ള ചെറുപ്പക്കാരായിട്ടുള്ള ആളുകൾ ഈ പോരാട്ടത്തിന്റെ ഭാഗമായി RSS നടത്തിയിട്ടുള്ള പ്രവർത്തനങ്ങളുടെ ഭാഗമായിട്ട് മാറിയതിനെ തുടർന്നാണ് കേരളത്തിൽ CPMൽ നിന്ന് RSSലേക്കുള്ള ഒഴുക്ക് തന്നെ 77-ന് ശേഷം തുടങ്ങിയത്. അതുകൊണ്ട് എനിക്ക് ഇവരോട് രണ്ടുപേരോടും പറയാനുള്ളത്, ജനകീയ വിഷയങ്ങൾ നിങ്ങൾക്ക് ഉന്നയിക്കാനില്ലാത്തതുകൊണ്ട് ജനഹൃദയങ്ങളിൽ ജീവിക്കുന്ന സംഘടനയായിട്ടുള്ള RSSനെ അനാവശ്യ വിവാദങ്ങളിലേക്ക് വലിച്ചിഴച്ചതുകൊണ്ട് RSSന്റെ പ്രതിച്ഛായയിൽ ഒട്ടും കളങ്കമേൽക്കില്ല. കാരണം 140 കോടി ജനങ്ങളുടെ ഹൃദയത്തിൽ ജീവിക്കുന്ന സംഘടനയാണ് RSS. ഇന്ത്യയുടെ ഭരണത്തിന്റെ നേതൃത്വത്തിലിരിക്കുന്ന ഒട്ടുമിക്കവാറും ആളുകൾ ഇന്ന് RSSന്റെ പ്രവർത്തകരായിരുന്നവർ അല്ലെങ്കിൽ RSSനോട് ആശയങ്ങളോട് യോജിക്കുന്നവരായിട്ടുള്ള ആളാണ്. അതുകൊണ്ട് RSSനെ കളങ്കപ്പെടുത്താൻ ഈ വിവാദങ്ങൾ കൊണ്ട് സാധിക്കില്ല എന്നുള്ളതാണ് എനിക്ക് പറയാനുള്ളത്.
ഇതിൽ MV Govindan പറയുന്നു RSSുമായി കൂട്ടുകൂടിയിട്ടുണ്ട്. അത് കഴിഞ്ഞ മണിക്കൂറുകൾക്കകം മുഖ്യമന്ത്രി പറയുന്നു കൂട്ടുകൂടിയിട്ടില്ല എന്ന്. ഈ എന്താണ്?
അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, ഈ RSS സംഘടനാ തലത്തിൽ നിരോധിക്കപ്പെട്ടിരിക്കുകയാണ് 75-77 കാലഘട്ടത്തിൽ. ആ കാലഘട്ടത്തിൽ അന്ന് ജനസംഘത്തിന്റെ പ്രവർത്തനത്തിന് നേതൃത്വം നൽകിയ P Narayanan, അദ്ദേഹത്തിന്റെ ജീവചരിത്രത്തിൽ അദ്ദേഹം കൃത്യമായിട്ട് എഴുതിയിട്ടുണ്ട് എങ്ങനെയാണ് EMSനെ കാണാൻ വേണ്ടിയിട്ട് അവർ ശ്രമിച്ചത്. രാംഭാവു ഗോഡ്ബോലെ എന്ന് പറയുന്ന അന്നത്തെ ജനസംഘത്തിന്റെ നേതാവായിരുന്ന, അഖിലേന്ത്യാ തലത്തിൽ പ്രവർത്തിച്ചിരുന്ന അദ്ദേഹം തിരുവനന്തപുരത്ത് വന്ന് പേരുമാറ്റി P നാരായൺജിയും രാംഭാവു ഗോഡ്ബോലെയും മുൻകൂട്ടി അറിയിക്കാതെ മറ്റെന്തോ ഒരു കാരണം പറഞ്ഞിട്ടാണ് അവസാനം EMSനെ കാണാനുള്ള അനുവാദം അടക്കം കിട്ടിയത്. അന്നും EMS വൈഷമ്യം പ്രകടിപ്പിച്ച് മാറി നിൽക്കുകയായിരുന്നു. അപ്പൊ അതുകൊണ്ട് CPM ഭയന്ന് മാറി നിൽക്കുകയായിരുന്നു പാർട്ടി എന്നുള്ള നിലയിൽ. ചില ആളുകൾ ഉണ്ടാവും. അതുകൊണ്ട് ഈ RSSും CPMും ചേർന്ന് കൂട്ടുകൂടി ഒരുമിച്ച് സമരം ചെയ്തു എന്ന് പറയുന്നതിനേക്കാളും സമരത്തിൽ പങ്കാളികളായിരുന്നു. ഒരുപക്ഷെ ലോക് സംഘർഷ സമിതിയാണ് അന്ന് പ്രധാനമായിട്ട് ഇതിനെതിരായിട്ട് സമരം ചെയ്തത്. CPM Lok സംഘർഷ സമിതിയുടെ ഭാഗമായിരുന്നതായിട്ട് എന്റെ അറിവിലില്ല. ബാക്കിയുള്ള പല സംഘടനകളും, പ്രത്യേകിച്ച് സർവോദയ പ്രസ്ഥാനങ്ങൾ, പരിവർത്തനവാദികൾ, കോൺഗ്രസിൽ നിന്നുള്ള ഒരു വിഘടിത വിഭാഗം, മറ്റ് ഗാന്ധി വിശ്വസിക്കുന്ന ആളുകൾ, ഇങ്ങനെയുള്ള ആളുകളാണ് പ്രധാനമായിട്ട് ജയപ്രകാശ് നാരായണന്റെ നേതൃത്വത്തിൽ അടിയന്തരാവസ്ഥക്കെതിരായിട്ടുള്ള പോരാട്ടത്തിൽ പങ്കാളിയായത്. ജയപ്രകാശ് നാരായണന്റെ നേതൃത്വത്തിലുള്ള നേതൃത്വത്തെ അംഗീകരിക്കാൻ CPM സന്നദ്ധരല്ലാതിരുന്നു എന്നുള്ളത് ചരിത്രമാണ്.
പക്ഷെ ഒരു വിഭാഗം ഒപ്പം ഉണ്ടായിരുന്നു.
ഒരു വിഭാഗം എന്ന് പറഞ്ഞാൽ കുറച്ച് ആളുകൾ, ഇൻഡിവിജ്വൽസ് ഉണ്ടായിരുന്നു.
അത് നിലമ്പൂരിലൊരു സാധ്യത എങ്ങനെ കാണുന്നു?
നിലമ്പൂരിൽ ഞാനീ പറഞ്ഞല്ലോ, നിലമ്പൂരിലെ വികസന പ്രശ്നമാണ് BJP ഉന്നയിച്ചിട്ടുള്ളത്. നിലമ്പൂരിലെ വികസന പ്രശ്നത്തിൽ ആ കാര്യങ്ങളിൽ മറുപടി പറയാൻ ഈ രണ്ട് മുന്നണികൾക്കും സാധിക്കാത്ത ഒരു സാഹചര്യം. കഴിഞ്ഞ 9 വർഷക്കാലം പ്രതിനിധീകരിച്ച CPM, അതിനു മുൻപുള്ള ഏതാണ്ട് ഒരു 4 പതിറ്റാണ്ട് തുടർച്ചയായിട്ട്, ഇടയ്ക്കുള്ള 1-2 തവണ ഒഴിവാക്കിയാൽ ഒരു 5 പതിറ്റാണ്ട്, 5 6 പതിറ്റാണ്ട്, 1967-ലാണ് നിലമ്പൂർ മണ്ഡലം നിലവിൽ വരുന്നത്. 67 തൊട്ട് 2015 വരെയുള്ള, എന്ന് പറഞ്ഞാൽ 2016 വരെയുള്ള, 16-ന് ശേഷമാണ് വീണ്ടും ഇടതുപക്ഷം വരുന്നത്. അപ്പോൾ ഏതാണ്ട് ഒരു 50 കൊല്ലക്കാലം, ആ 50 കൊല്ലക്കാലം കോൺഗ്രസാണ് പ്രതിനിധീകരിച്ചത്. പക്ഷേ നിലമ്പൂരിൽ ഇപ്പോഴും സ്ഥിതി വളരെ, നിലമ്പൂരിലെ റോഡ് ഗതാഗതം പോലും, നിലമ്പൂരിൽ ഞാൻ പോയപ്പോൾ എനിക്ക് ഏറ്റവും കൂടുതൽ അനുഭവപ്പെട്ടത് അവിടുത്തെ അതുപോലെയുള്ള നിരവധി കാര്യങ്ങൾ, തേക്കിന്റെ ഏറ്റവും വലിയ കേന്ദ്രമാണ് നിലമ്പൂർ. അതുപോലെയുള്ള കാര്യങ്ങളിൽ, വികസന കാര്യങ്ങളിൽ നിലമ്പൂരിൽ ഒന്നും ചെയ്യാത്ത ആളുകൾ അവര് വിവാദങ്ങൾ ഉണ്ടാക്കാൻ ശ്രമിച്ചു. അതുകൊണ്ട് ഭാരതീയ ജനതാ പാർട്ടി ജനങ്ങളോട് അഭ്യർത്ഥിച്ചത് വികസനത്തിന് വേണ്ടിയിട്ട് ഞങ്ങൾക്ക് വോട്ട് ചെയ്യണം. ഇതാണ്.
CPM കോൺഗ്രസിന് മേലെ RSS ബന്ധം ആരോപിക്കുന്നു, കോൺഗ്രസ് ആകട്ടെ CPM-ന് മേലെ RSS ബന്ധം ആരോപിക്കുന്നു. എന്തോ വെറുക്കപ്പെട്ട സാധനമാണ് RSS എന്ന രൂപത്തിലുള്ള ഒരു പ്രതിധ്വനിയല്ലേ ഒരു ഉന്നയിക്കുന്നത്?
അല്ല, അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് ഈ വെറുക്കപ്പെട്ട സാധനമാണെന്നുള്ള ഒരു ധാരണ സൃഷ്ടിക്കാൻ കേരളത്തിലെ ന്യൂനപക്ഷ വിഭാഗങ്ങളുടെ ഇടയിൽ അത്തരത്തിലുള്ള ഒരു തെറ്റിദ്ധാരണ സൃഷ്ടിച്ചുകൊണ്ട് ആ വോട്ട് സ്വന്തമാക്കാൻ വേണ്ടിയിട്ടുള്ള മത്സരമാണ് അവിടെ നടന്നത്. അതാണ് ജമാഅത്തെ ഇസ്ലാമിയും PDP ഒക്കെ ഇവർ മാറി മാറിയിട്ട് രണ്ടു കൂട്ടരും, ഒരു കൂട്ടർ ജമാഅത്തെ ഇസ്ലാമിയും മറ്റവർ PDPയെയും അവരുടെ കൂട്ടത്തിൽ ചേർക്കാനുള്ള ശ്രമം നടത്തിയത്. ഇതിന്റെയൊക്കെ തുടർച്ചയാണ് ഇപ്പോഴത്തെ ഭാരതാംബ വിവാദം. കാരണം ശിവൻകുട്ടി രാജ്ഭവനിൽ പോവുക, എന്നിട്ട് രാജ്ഭവനിൽ ആ ചിത്രം കണ്ടിട്ട് ഉടനെ അത് സഹിക്കാൻ പറ്റാതെ ഇറങ്ങിപ്പോവുക. ഭാരതാംബ എന്ന് പറയുന്നത് RSS സൃഷ്ടിച്ചിട്ടുള്ള ഒരു പുതിയൊരു ചിഹ്നമല്ല. അവനീന്ദ്രനാഥ ടാഗോറാണ് ആദ്യമായിട്ട് ഭാരതാംബ എന്നുള്ള പേരിൽ കാവി വസ്ത്രമണിഞ്ഞ താമരയിൽ നിൽക്കുന്ന സ്ത്രീ.
പക്ഷെ ആ രൂപമല്ല ഇതിന് എന്നുള്ളതാണ്.
അല്ല, കാവ്യ വസ്ത്രം അണിഞ്ഞാൽ അംഗീകരിക്കാന്നാണ്.
ആണ്. പക്ഷെ കൊടിയും നാല്
കാവിക്കൊടി
അല്ല, ഞാൻ ചോദിക്കട്ടെ, അപ്പൊ
കൈയുള്ള
ഭാരതാംബ ചിത്രം
കാവി കൊടിയോടാണ് വിരോധം, കാവി നിറത്തോടല്ല.
അല്ല, അത്തരത്തിലൊരു ഭരണഘടനാ സ്ഥാപനത്തെ അങ്ങനെ വെക്കുന്നത് ശരിയാണോ?
ഞാൻ ചോദിക്കട്ടെ, ഭരണഘടനാ സ്ഥാപനമാണോ എന്താണോ ആയിക്കട്ടെ, ഒരു വേദിയിൽ എന്തിനോടാണ് എതിർപ്പ് എന്ന് അവരാദ്യം വ്യക്തമാക്കട്ടെ.
അത്
അതായത് കാവി കൊടിയാവരുത്, കാവി മുഴുവനായിട്ട് കാവിയാവണം.
അല്ല, ഈ
അവനീന്ദ്രനാഥ ടാഗോർ വരച്ചത്
ഭാരതാംബ ടാഗോറിന്റെ വരയല്ല, ടാഗോറിന്റെ വര മറ്റൊന്നാണ്.
അല്ല, ഞാൻ ചോദിക്കട്ടെ, ഭാരത് മാതാ എന്നുള്ള, എന്നാൽ CPM-ന്റെ സങ്കല്പത്തിലെ ഭാരത് മാതാ അവർ തയ്യാറാകട്ടെ.
ഇത് RSSന്റെ ഭാരതാംബയാണെന്നുള്ളതാണ്
CPM-ന്റെയും CPIയുടെയും സങ്കല്പത്തിലുള്ള ഭാരത് മാതാ, മഹാത്മാഗാന്ധി ഉദ്ഘാടനം ചെയ്ത വാരാണസിയിലെ ക്ഷേത്രത്തിലുള്ള ഭാരത് മാതാ എങ്ങനെയാണ്? ഹരിദ്വാറിലെ ഭാരത് മാതാ എങ്ങനെയാണ്? കൽക്കത്തയിലെ ഭാരത് മാതാ എങ്ങനെയാണ്? ഭാരത് മാതാ എന്നുള്ള സങ്കല്പത്തോടല്ല ഞങ്ങളുടെ എതിർപ്പ്. അങ്ങനെയുള്ള ഒരു ചിത്രം, ഒരു സ്ത്രീ രൂപം വരുന്നതിനല്ല എതിർപ്പ്. കാവി കൊടി പാടില്ല, കാവി വസ്ത്രമാണ് അണിയേണ്ടത് എന്നാണെങ്കിൽ അങ്ങനെ കാവ്യ വസ്ത്രം അണിഞ്ഞിട്ടുള്ള ഭാരത് മാതയെ കൊണ്ടുവരട്ടെ.
ഒരു ഭാരതാംബ ചിത്രം, ഈ കാവിക്കൊടിയുള്ളൊരു ഭാരതാംബ ചിത്രം ഗവർണറുടെ ഓഫീസിൽ വെക്കുന്നു. അത് ഒരു ഔദ്യോഗിക സർക്കാരിന്റെ പരിപാടിയിൽ പുഷ്പാർച്ചന അടക്കം നടത്തുകയാണ് ഗവർണർ. അതിനെ എങ്ങനെയാണ് നോക്കിക്കാണുന്നത്? അത് എതിർത്തത് സ്വാഭാവികമല്ലേ?
ഗവർണർ അതിൽ ഒരു തെറ്റുമില്ലല്ലോ. കാരണം ഭാരതാംബ എന്ന് പറയുന്ന സങ്കല്പം ഇന്ത്യയുടെ സ്വാതന്ത്ര്യ സമരത്തിന്റെ ഭാഗമായിട്ടുള്ളൊരു സങ്കല്പമാണ്. അതുകൊണ്ടാണല്ലോ അവനീന്ദ്രനാഥ് ടാഗോർ അത് ഉപയോഗിച്ചത്. കഴിഞ്ഞ വർഷം എന്റെ കയ്യിലിപ്പോ നോക്കിയിട്ട് കിട്ടിയില്ല, കഴിഞ്ഞ പാർലമെന്റ് സമ്മേളനം കഴിഞ്ഞ് പിരിഞ്ഞുപോയ എല്ലാ MP-മാർക്കും നൽകിയത്, ഉപഹാരമായിട്ട് നൽകിയത് ശ്രീ ജഗ്ദീപ് ധൻഖർ നൽകിയത് ഈ ചിത്രമാണ്, അവനീന്ദ്രനാഥ് ടാഗോറിന്റെ ചിത്രം.
ആ ചിത്രം.
ആ അതെ അതെ അതെ.
നാല് കൈയുള്ള
അപ്പൊ ഈ ഭാരതാംബ എന്ന് പറയുന്ന സങ്കല്പവും അവനീന്ദ്രനാഥ് ടാഗോർ, എന്തായാലും അവനീന്ദ്രനാഥ് ടാഗോർ RSS ആയിരുന്നു എന്ന് ആരോപണം ഉന്നയിക്കാൻ ആർക്കും സാധിക്കില്ല. RSSന് ഒരു ബന്ധമില്ലാത്ത ആളാണ് അവനീന്ദ്രനാഥ് ടാഗോർ. ഒരുപക്ഷെ അന്ന് RSS ഉണ്ടാകുന്നതിന് മുമ്പ് അദ്ദേഹം വരച്ച ചിത്രമാണ്, 1916 മറ്റോ ആണ്. അപ്പൊ അവനീന്ദ്രനാഥ് ടാഗോർ വരച്ച ചിത്രത്തെ RSS ഉപയോഗിക്കുന്നു എന്നിരിക്കട്ടെ, RSS അതിനെ പ്രൊമോട്ട് ചെയ്യുന്നത് എന്തുകൊണ്ടാ? ഇന്ത്യൻ ദേശീയതയെ അംഗീകരിക്കാൻ CPM കോൺഗ്രസും തയ്യാറല്ലാത്തതുകൊണ്ടാണ്, CPM CPIയും തയ്യാറല്ലാതിരുന്നത് കൊണ്ടാണ്. അപ്പോ ദേശീയതയെ അംഗീകരിക്കുന്ന ആളുകൾക്ക് ഇതിനെ അംഗീകരിക്കാൻ പറ്റും. ചൈനയാണ് ചങ്കില് എന്ന് പറയുന്ന ആളുകൾക്ക് അംഗീകരിക്കാൻ ബുദ്ധിമുട്ടുണ്ടാവും,
ദേശീയതയും ഈ ഭാരതാംബയുടെ കാവി ചിത്രവുമായിട്ട് എങ്ങനെയാണ് കണക്ഷൻ വരുന്നത്?
സ്വാതന്ത്ര്യ സമരത്തിന്റെ ഭാഗമായതുകൊണ്ട്.
ഈ ഭാരതാംബ കാവി കൊടിയുമായി നിൽക്കുന്ന അത് ഏത് പുസ്തകത്തിലെ
ഭാരതാംബ സ്വാതന്ത്ര്യ സമരത്തിന്റെ ഭാഗമല്ലേ? അതുകൊണ്ടല്ലേ പറഞ്ഞത് അവനീന്ദ്രനാഥ് ടാഗോർ ഇത് ചെയ്തതിനെ കുറിച്ച്.
രണ്ട് ഭാരതാംബ വ്യത്യാസം.
അവനീന്ദ്രനാഥ് ടാഗോർ വരച്ചതിനെ കുറിച്ചും ഭാരത് മാതാ മന്ദിർ ഉദ്ഘാടനം ചെയ്തത് മഹാത്മാഗാന്ധിയാ. മഹാത്മാഗാന്ധി RSS ആയിരുന്നു.
അല്ല, ഇത്തരം ചിത്രങ്ങള് ഒരു ഗവർണറുടെ ഒരു ഔദ്യോഗിക പരിപാടിക്കുള്ളതാണ്.
ഗവർണറല്ല, രാഷ്ട്രപതി വരെ ഉപയോഗിക്കുന്നു. പിന്നെ ഗവർണർക്ക് എന്താ പ്രശ്നം?
ഭാരതാംബ വെക്കുന്നതിൽ അപ്പം എതിർപ്പില്ല, തെറ്റില്ല.
ഒരു തെറ്റുമില്ല. തെറ്റല്ല, അത് ഇന്ത്യയുടെ അഭിമാനമല്ലേ?
RSSന്റെ ചിത്രമാണോ ഈ ഭാരതാംബ ചിത്രം?
അല്ലല്ലോ. അതുകൊണ്ടല്ലേ ഞാൻ പറഞ്ഞത്, RSS പോലെ എല്ലാവർക്കും ഉപയോഗിക്കാനാ. നാളെ CPM ഓഫീസിൽ അവർക്ക് വെക്കാം. RSS പറയില്ല നിങ്ങളെങ്ങനെയാ വെച്ചത്, ഇത് ഞങ്ങളുടെ ചിത്രമല്ലേ.
അവർക്ക് ഇഷ്ടപ്പെട്ട രൂപത്തിൽ ഭാരതാംബ വരയ്ക്കുകയും ചെയ്യാം.
അവർ വരകട്ടെ, അത് ജനങ്ങൾ അംഗീകരിക്കുമെങ്കിൽ, ജനങ്ങൾ അംഗീകരിക്കുന്ന ഭാരതം അംഗീകരിച്ചു കഴിഞ്ഞാൽ അത് അംഗീകരിക്കപ്പെടും.
ഇതിനകത്തൊരു
ഭാരതാംബ ഞങ്ങൾ എങ്ങനെയാണ് കാണുന്നത്?
ഒരു വിദ്യാർത്ഥികളുടെ ഒരു പരിപാടിയിലാണല്ലോ ഇത്തരത്തിലൊരു ചിത്രം വരുന്നത്.
ബാക്കിയെല്ലാ
അത് കൊടുക്കുന്ന സന്ദേശം എന്താണ്? ഒരു ഏതെങ്കിലും ഒരു മതത്തിന്റെയോ ജാതിയുടെയോ എന്തെങ്കിലും വിഭാവനം ചെയ്യുന്ന ഒരു സംഗതി നമുക്ക് അങ്ങനെ വെക്കാൻ കഴിയുമോ എന്നുള്ളതാണ് ചോദ്യം.
അതായത് ഇന്ത്യയുടെ ചരിത്രം വിദ്യാർത്ഥികൾ അല്ല, ഇന്ത്യയുടെ ചരിത്രം തീർച്ചയായിട്ടും ഇന്ത്യയുടെ അഭിമാനം, ഇന്ത്യയുടെ പാരമ്പര്യത്തിൽ അഭിമാനിക്കുന്നവരായിട്ട് വിദ്യാർത്ഥികൾ മാറണം. ഈ ഭാരതാംബ ഏത് കാരണത്താലാണ് ഭാരതാംബ എതിർക്കുന്നത്? അത് ഇപ്പോഴും ഇവരാരും വ്യക്തമാക്കിയിട്ടില്ല.
അല്ല, ഒരു ഭരണഘടനാ സ്ഥാപനമാണ്, അവിടെ എന്തിനാണ് ഇത്തരം ചിത്രം വെക്കുന്നത് എന്നുള്ളതാണ് ചോദ്യം.
ഭരണഘടന, ഞാൻ ചോദിക്കട്ടെ, ഭരണഘടനാ സ്ഥാപനം എന്ന് പറയുന്ന സ്ഥലത്ത് ഇന്ത്യയോടുള്ള കൂറും ഇന്ത്യയോടുള്ള പ്രതിബദ്ധതയുമാണല്ലോ വ്യക്തമാക്കുന്നത് ഭരണഘടന. ആ ഇന്ത്യയോട് കൂറ് പ്രഖ്യാപിക്കുന്ന സ്ഥലത്ത് ഇന്ത്യക്കെതിരായിട്ടുള്ളതല്ലാത്ത ഏത് ചിത്രവും വെക്കാം. ഭരണഘടന എന്ന് പറഞ്ഞാൽ എന്താ? ഭരണഘടന ജനങ്ങളുടേതാണ്. ഭരണഘടന ഇന്ത്യയോടുള്ള പ്രതിബദ്ധതയും ഇന്ത്യയോടുള്ള കൂറുമാണ്. ഇന്ത്യയോട് കൂറ് പ്രകടിപ്പിക്കുന്ന സ്ഥലത്ത് ഇന്ത്യക്കെതിരായിട്ടുള്ള ഒരു കാര്യം വെക്കാൻ പാടില്ല. ഇപ്പൊ ഞാൻ ചോദിക്കട്ടെ, കഫിയ അണിഞ്ഞ്, ഹമാസിന്റെ ചിഹ്നമാണ് കഫിയ, ആ കഫിയ അണിഞ്ഞ് ഇവിടെ പ്രകടനം നടത്തുന്നതിന് ഒരു ബുദ്ധിമുട്ടുമില്ല, ഭാരതാംബയുടെ ചിത്രം പോലും കാണാൻ പറ്റില്ല എന്ന് പറയുന്ന സമീപനം, ആ സമീപനം ഇപ്പൊ ആകെ ബാക്കിയുള്ളത് കേരളത്തിലാ. ഇന്ത്യയിൽ മറ്റെവിടെയും ഇത് ഈ പറഞ്ഞ പ്രശ്നങ്ങളില്ല.
ഈ രാജ്യത്തിൻ്റെതായിട്ടുള്ള ഒരു ഐക്കൺ നമ്മൾ വെക്കുമ്പോൾ അതിനൊരു ഏകീകൃത സ്വഭാവം വരേണ്ടത് ആവശ്യമല്ലേ?
ആയിക്കോട്ടെ, വിരോധമില്ല. ഏകീകൃത സ്വഭാവം ആവാലോ. 1916 സ്വാതന്ത്ര്യ സമരത്തിന്റെ ഭാഗമായിരുന്ന കുറെ കാര്യങ്ങൾ പിന്നീടുള്ള കാലഘട്ടങ്ങളിൽ നമ്മൾ ഉപയോഗിക്കാതിരുന്നുവെങ്കിൽ അത് പുനരുപയോഗിക്കുന്നതിൽ എന്താ തെറ്റ്? അന്ന് ഈ പാർട്ടികളൊന്നുമില്ലല്ലോ. സ്വാതന്ത്ര്യ സമരം എല്ലാവരുടേതുമായിരുന്നു. ഇനി ആരെങ്കിലും അതിന്റെ ഭാഗമല്ലായിരുന്നുവെങ്കിൽ അവർക്കും അവകാശപ്പെടാം. CPM പോലത്തെ പാർട്ടികൾ അവർ സ്വാതന്ത്ര്യ സമരത്തിന്റെ ഭാഗമായിരുന്നില്ലല്ലോ, അപ്പൊ അവർക്കും അവകാശപ്പെടാം. ഞാൻ അവരോട്, അവർ സ്വാതന്ത്ര്യ സമരം ഞങ്ങളുടെയും കൂടി ആയിരുന്നു എന്ന് ആരെങ്കിലും അവകാശപ്പെട്ട് കഴിഞ്ഞാൽ ഞാനതിനെ നിഷേധിക്കില്ല, എനിക്കതിനോട് വിയോജിപ്പില്ല. അപ്പൊ അതുപോലെയുള്ള ചിഹ്നങ്ങൾ, അതുപോലെയുള്ള ബിംബങ്ങൾ, ആ ബിംബങ്ങൾ ഉപയോഗിക്കുന്നതിൽ ഒരു തെറ്റുമില്ല. ആ ബിംബങ്ങൾ ഉപയോഗിക്കുന്നതിലുള്ള മടിയുടെ, അതിനോടുള്ള വിയോജിപ്പിന്റെ കാരണം എന്താണ് എന്ന് വ്യക്തമാക്കി കഴിഞ്ഞാൽ പൊതുസമൂഹത്തിന് അത് മനസ്സിലാവും.
അല്ല, അവർ പറയുന്നത് അത് വ്യക്തമാക്കിയിട്ടുണ്ട്.
എന്താണ്
ഈ ഭാരതാംബ എന്നുള്ള ചിത്രം അത് യഥാർത്ഥ നമ്മൾ ഈ പറയുന്ന ഏകീകൃത രൂപമുള്ള ചിത്രമല്ല. ഇത് RSS അവരുടെ ഒരു പ്രത്യേക ലക്ഷ്യത്തിന് വേണ്ടി തയ്യാറാക്കിയ ഒരു ചിത്രമായതുകൊണ്ടാണ് അംഗീകരിക്കാൻ കഴിയാത്തത്. മാത്രമല്ല, CPI പിന്നീട് ഒരു പരിപാടി നടത്തിയല്ലോ, ഭാരത് മാതാ കി ജയ് വിളിച്ചിട്ടൊരു അല്ല, ഒരു ചിത്രം ഒരു ഇതിലൊക്കെ ഒരു എവിടെയോ വരച്ചൊക്കെ വെച്ചിരുന്നു.
ജയയെ വിളിച്ചിട്ടുള്ളൂ. ഭാരതാംബ ചിത്രം എങ്ങനെയാണെന്ന് മനസ്സിലാക്കിയത് അതേതാ?
അതില് പിടിച്ചിരിക്കുന്ന കൊടി ത്രിവർണ പതാകയായിരുന്നു.
അങ്ങനെ എവിടെയുള്ളത്? ഈ ത്രിവർണ പതാക സ്വാതന്ത്ര്യ സമര കാലത്ത് ഈ ത്രിവർണ പതാക പിടിച്ചിട്ടുള്ള ഭാരതാംബയെ എവിടെയാ ആരാ വരച്ചിരിക്കുന്നത്? ആരാ സൃഷ്ടിച്ച്?
ഇത് ഭാരതാംബയല്ല, ഭാരത മാതാവല്ലേ? RSSന്റെ അല്ലല്ല, RSSന്റെ ചിത്രമാണല്ലോ ഈ ഭാരത മാതാവ്.
അത് രണ്ടും ഒന്ന് തന്നെയല്ലേ?
ഭാരതാംബ വ്യത്യാസമുണ്ട് പണ്ട് തൊട്ട്.
ഞാൻ ചോദിക്കട്ടെ, ഭാരതാംബ എന്താ ഇത് രണ്ടും തമ്മിലുള്ള വ്യത്യാസം എന്താ?
അല്ല, ഈ RSSന്റെ ചിത്രമാണ് ഭാരത മാതാവ്. അതിൽ സംശയമില്ലല്ലോ. അതിൽ സംശയമില്ല, അതിൽ സംശയമില്ല.
അല്ല, അതാണ് തെറ്റിദ്ധാരണ. അതായത് അവനീന്ദ്രനാഥ ടാഗോർ സൃഷ്ടിച്ച്, ഞാൻ പറഞ്ഞുതരാം, ഒരു തെറ്റുമില്ലല്ലോ.
അത്തരത്തിലൊരു ചിത്രം എങ്ങനെയാണ് ഗവർണർ ആ ചിത്രത്തിന് മുന്നിൽ പുഷ്പാർച്ചന നടത്തുന്നതോടെ വിദ്യാർത്ഥികളടക്കം പങ്കെടുക്കുന്ന ഒരു പരിപാടിയിൽ എന്ത് സന്ദേശമാണ് കൊടുക്കുന്നത്?
അതായത് RSS ഇന്ത്യയുടെ സ്വാതന്ത്ര്യവുമായിട്ടും ഇന്ത്യയുടെ സ്വാതന്ത്ര്യ സമരവുമായിട്ടും ഇന്ത്യയുടെ പാരമ്പര്യവുമായിട്ടും ബന്ധപ്പെട്ടിട്ടുള്ള ഒരു ബിംബത്തെ RSS ഉപയോഗിക്കുന്നു എന്നിരിക്കട്ടെ, അത് RSSന്റെതാവുന്നില്ല, അത് ഇന്ത്യയുടേതാണ്. ഇന്ത്യയുടേത് RSS ഉപയോഗിക്കുന്നു. RSS ഉപയോഗിക്കുന്നതുകൊണ്ട് ഞങ്ങൾ ഉപയോഗിക്കില്ല എന്ന് പറഞ്ഞാൽ അത് RSSന്. അപ്പൊ അങ്ങനെയാണെങ്കിൽ ഇന്ത്യയുടെ ദേശീയത RSS മാത്രമേ അംഗീകരിച്ചിട്ടുള്ളൂ എന്നാണ് CPM പറയുന്നത്. ഇന്ത്യയുടെ പാരമ്പര്യം.
ഇതിനു മുമ്പ് ഈ ഗോൾവാൾക്കറുടെ അടക്കം ചിത്രം വെച്ചതും വലിയ വിവാദമായിരുന്നു. അതിന് പിന്നാലെയാണ് ഈ ഭാരതാംബ ചിത്രം വരുന്നതും വിദ്യാർത്ഥികൾ പങ്കെടുക്കുന്ന ഈ പരിപാടിയിൽ ഇത്തരത്തിലൊരു ചിത്രം കൊണ്ടുവച്ച് പൂജിപ്പിക്കുകയും ചെയ്യുന്നത്.
ഗോൾവൽക്കറുടെ ചിത്രം
അതാ ഞാൻ ചോദിക്കുന്നത്, അങ്ങനെ പൂജ നടത്തുകയും പുഷ്പാർച്ചന നടത്തുകയും ചെയ്യുന്നത് രാജ്യത്തിന്റെ മതേതര കാഴ്ചപ്പാടിന് വിരുദ്ധമായ ഒരു കാര്യമല്ലേ?
ഞാൻ ചോദിക്കട്ടെ, അല്ല, അതാണ് ഇനി മതേതരത്വത്തിലേക്കാണ് വിഷയം.
അല്ല, അത് ചോദിക്കുകയാണ്.
ഇത് മതേതരത്വത്തിനെതിരാണെങ്കിൽ ഗാന്ധിജി മതേതരനല്ലായിരുന്നു എന്ന് പറയേണ്ടി വരും.
അത്
ഭാരത് മാതാ മന്ദിർ ഉദ്ഘാടനം ചെയ്തത് ഗാന്ധിജിയാണ്. അവനീന്ദ്രനാഥ് ടാഗോർ മതേതരനല്ലായിരുന്നു, വർഗീയവാദിയായിരുന്നു. അങ്ങനെയാണെങ്കിൽ മഹാത്മാഗാന്ധിയും അവനീന്ദ്രനാഥ് ടാഗോറും ഒക്കെ വർഗീയവാദികളായിരുന്നു. ആ വർഗീയവാദികളെയാണ് RSS പിന്തുടരുന്നത്. ഞങ്ങൾ ആ വർഗീയവാദികളുടെ കൂടെയല്ല എന്നവർ പറഞ്ഞാൽ മതി, പ്രശ്നം തീർന്നു. ഞങ്ങൾ പറയും, ഞങ്ങള് ഗാന്ധിജിയും അവനീന്ദ്രനാഥ് ടാഗോറും ഒക്കെ നിലകൊണ്ട, ഒടുവിൽ ഇന്ദിരാഗാന്ധി വരെ നിലകൊണ്ട, ഇന്ദിരാഗാന്ധിയാണ് ഏതൊരു ക്ഷേത്രം ഉദ്ഘാടനം ചെയ്തത്, ഇവരൊക്കെ നിലകൊണ്ട ചിന്ത, ആ ചിന്തയെ CPM വർഗീയവാദമാണെന്ന് വിശേഷിപ്പിക്കുന്നുണ്ടെങ്കിൽ CPMന് അതിനുള്ള സ്വാതന്ത്ര്യമുണ്ട്. RSS അതിൽ നിന്ന് പിന്മാറുന്ന എനിക്ക് അഭിപ്രായമില്ല. കാരണം RSS ഇന്ത്യയുടെ പാരമ്പര്യമായിട്ട്, കാരണം ഗാന്ധിജിയും അവനീന്ദ്രനാഥ ടാഗോറും ചിത്രീകരിച്ചത് ഏതെങ്കിലും ഒരു പ്രത്യേക മതത്തെയല്ല. ഇന്ത്യയുടെ സംസ്കാരത്തിന്റെ ഭാഗമാണ് കാവിനിറം. കാവിനിറം എന്ന് പറയുന്നത് ത്യാഗത്തിന്റെ പ്രതീകം, സൂര്യന്റെ പ്രതീകം, സൂര്യരശ്മിയുടെ പ്രതീകം, ഇതൊക്കെയാണ്. അപ്പൊ ആ അർത്ഥത്തിൽ അങ്ങനെയാണെങ്കിൽ കാവി ഉടുത്ത സന്യാസിമാരുള്ള വേദിയിലൊന്നും ഇവര് പോയിരിക്കരുത്. കാവ്യ വസ്ത്രമാണ് എന്നോട് എതിർപ്പുണ്ടെങ്കിൽ കാവിയെ സമ്പൂർണ്ണമായിട്ട് ബഹിഷ്കരിക്കണം. കാവി ചിത്രത്തിലാകാൻ പാടില്ല, കാവി ഉടുത്ത ശിവഗിരിയിൽ പോകാൻ പാടില്ല, അതുപോലെയുള്ള സ്ഥലങ്ങളിലൊന്നും പോകരുത്. ഒരു സന്യാസിമാര് കാവി ഉടുത്ത, ഇപ്പോ ക്രൈസ്തവ പുരോഹിതന്മാരടക്കം കാവ്യ വസ്ത്രം ഉടുക്കുന്നുണ്ട്. അപ്പൊ കാവിയോട് എന്തിനോടാണ് എതിർപ്പ്? കാവിയോടാണ് എതിർപ്പ്, ചിത്രത്തോടാണോ എതിർപ്പ്, RSS ഉപയോഗിക്കുന്നതിനോടാണോ എതിർപ്പ്? അങ്ങനെയാണെങ്കിൽ RSS ഉപയോഗിക്കാൻ പാടില്ല എന്നിട്ട് നിയമം ഉണ്ടാക്കട്ടെ. CPM-ന് ആശയ പാപ്പരത്വമാണ്. കമ്മ്യൂണിസം നശിച്ചുപോയപ്പോ ആശയ പാപ്പരത്വം കാരണം ഇതുപോലെയുള്ള വിവാദങ്ങൾ, ഈ വിവാദങ്ങളിലൂടെ ഒരു വിഭാഗത്തിന്റെ തെറ്റിദ്ധരിപ്പിച്ചുകൊണ്ടാണെങ്കിലും അവരുടെ പിന്തുണ നിലനിർത്താൻ കഴിയുമോ എന്നുള്ളൊരു ശ്രമം, അത് അവസാനത്തെ ശ്രമമാണ്.
മറ്റൊരു വിഷയത്തിൽ, അതായത് ഇന്നലെ പ്രധാനമന്ത്രി US പ്രസിഡന്റുമായിട്ട് ഫോണിൽ സംസാരിച്ചിരുന്നു. അതിനുശേഷവും കോൺഗ്രസ് പറയുന്നത് ഇന്ത്യയുടെ വിദേശ നയതന്ത്രം പരാജയമാണ്, സർവകക്ഷി യോഗം വിളിക്കണം ഇക്കാര്യത്തിൽ. അതിന് കാരണമായിട്ട് പറയുന്നത് പാക് കരസേനാ മേധാവി US president നേരിട്ട് കണ്ടു, പക്ഷേ ഇന്ത്യൻ പ്രതിനിധി സംഘം പോയപ്പോൾ വൈസ് പ്രസിഡന്റിനെ മാത്രമാണ് കാണാൻ പറ്റിയത്. ഇക്കാര്യത്തിൽ എന്താണ്?
എനിക്കതിന്റെ വിശദാംശങ്ങൾ അറിയില്ല. US president ഏത് സാഹചര്യത്തിലാണ് അമേരിക്കൻ സൈനിക മേധാവിയെ കണ്ടത്? സൈനിക മേധാവിയേക്കാൾ മുകളിലല്ല ഇന്ത്യയുടെ പാർലമെന്ററി പ്രതിനിധി സംഘം എന്നുള്ളത് കോൺഗ്രസിന് അങ്ങനെ ഒരു വ്യാഖ്യാനം കൊടുക്കാൻ താല്പര്യമുണ്ടെങ്കിൽ ഇന്ത്യൻ ജനാധിപത്യത്തെയും ഇന്ത്യയുടെ പാർലമെന്റിനെയും അവഹേളിക്കുകയാണ് കോൺഗ്രസ്.
ഈ
കാരണം കോൺഗ്രസ് 10 കൊല്ലം കൊണ്ട് ഒരുപക്ഷെ ഇപ്പൊ കൈകാര്യം ചെയ്യുന്ന ആളുകൾക്ക് അറിയാത്തതുകൊണ്ടായിരിക്കും എങ്ങനെയാണ് വിദേശ സന്ദർശനങ്ങൾ ആസൂത്രണം ചെയ്യുന്നത് എന്നും എങ്ങനെയാണ് വിദേശ സന്ദർശനങ്ങളിൽ കൂടിക്കാഴ്ചകൾ തീരുമാനിക്കപ്പെടുന്നത് എന്നും വിദേശകാര്യ വകുപ്പ് കൈകാര്യം ചെയ്തിട്ടുള്ള കോൺഗ്രസിലെ പഴയ ആളുകളോട് ചോദിച്ചു കഴിഞ്ഞാൽ, സൽമാൻ ഖുർഷിദിനോട് ചോദിക്കാം, ആനന്ദ് ശർമ്മയോട് ചോദിക്കാം, മനീഷ് തിവാരി അതിലുണ്ടായിരുന്നില്ല. ഇതുപോലെയുള്ള വിദേശകാര്യ വകുപ്പ് കൈകാര്യം ചെയ്ത ആളുകളോട് ചോദിച്ചു കഴിഞ്ഞാൽ അവർ കോൺഗ്രസിന്റെ ഇപ്പോഴത്തെ ഈ വക്താക്കൾക്ക് പറഞ്ഞു കൊടുക്കും.
അല്ല, ഇതിനകത്ത്.
നിൽക്കുന്ന ഒരു ആശങ്ക എന്ന് പറയുന്നത് ഇപ്പോഴും ഈ വെടിനിർത്തൽ കരാറുമായി ബന്ധപ്പെട്ട് ഈ അവകാശവാദം ട്രംപ് ഉന്നയിക്കുന്നു. ഏകദേശം 14 തവണ ഉന്നയിച്ചു എന്ന് ജയറാം രമേശ് അടക്കം പറഞ്ഞിട്ടുണ്ട്. അപ്പം ഈ വിഷയത്തിൽ പ്രധാനമന്ത്രി നേരിട്ടൊരു പ്രതികരണം നടത്തേണ്ടതല്ല, അല്ലെങ്കിൽ ഒരു പാർലമെന്റ് സമ്മേളനം
പ്രധാനമന്ത്രി നേരിട്ട് പ്രതികരണം ഇന്നലെ നടത്തിയല്ലോ, അതല്ലേ?
ഇന്നലെ നേരിട്ട് നടത്തിയിട്ടില്ല. ഇന്നലെ ട്രംപുമായി ഫോണിൽ സംസാരിച്ചെന്ന് വിക്രം മിസ്രിയാണ് പറഞ്ഞിട്ടുള്ളത്. അതായത് വിദേശകാര്യ സെക്രട്ടറി.
ഞാൻ ചോദിക്കട്ടെ ഒരു കാര്യം, ഇതിൽ ആരെയാ നിങ്ങൾക്ക് അവിശ്വാസം?
അല്ല, അവിശ്വാസം എന്നുള്ളതല്ല.
വിക്രം മിശ്രിയാണ് അവിശ്വാസം, കോൺഗ്രസ് അല്ല. കോൺഗ്രസിന് അവിശ്വാസം വിക്രം മിശ്രി കള്ളം പറയുന്ന ആളാണ്. അതല്ല, പ്രധാനമന്ത്രി വിക്രം മിശ്രിയോട് പറഞ്ഞത് കള്ളമാണ്. ഇതിലേതെങ്കിലും ഒന്നായിരിക്കണല്ലോ കോൺഗ്രസിന്റെ വിശ്വാസം.
അല്ല, അപ്പം ഒരു പാർലമെന്റ് സമ്മേളനം വിളിച്ച്
അല്ല, ഈ വിക്രം മിശ്ര പറഞ്ഞതും ട്രംപ് തള്ളി. അപ്പൊ ഇനി ഇതിലൊരു പരസ്യ പ്രസ്താവന നടത്തേണ്ടത് മോദിയാണ്. പ്രത്യേകിച്ചും ട്രംപിന്റെ ഒക്കെ ഒരു പരസ്യ,
വിക്രം മിശ്രിയെ പറഞ്ഞത് എന്താ തള്ളിയത്?
ട്രംപ് വീണ്ടും ഇന്നലെ പറഞ്ഞത് ഞാനാണ് ഇത്
അല്ല, ട്രംപ് പറയല്ലേ.
സംഭവം ശരി,
അവസാനിപ്പിച്ചത്.
മാത്രമല്ല ട്രംപ് പരസ്യമായിട്ട്
ഞാനാണ് എന്ന് പറയുന്നത് ട്രംപ് പറയുന്ന പല കാര്യങ്ങളും ഉണ്ട്. അപ്പോ ഞാനാണ് അവസാനിപ്പിച്ചത് എന്ന് ട്രംപ് പറയുമ്പോ ഇന്ത്യ പറയുന്നു അങ്ങനെയല്ല എന്ന്. നിങ്ങൾക്ക് ട്രംപിനെയാണോ കൂടുതൽ വിശ്വാസം, ഇന്ത്യയാണോ വിശ്വാസം എന്നുള്ളതാ?
പക്ഷേ
അല്ല,
അത് പരസ്യമായിട്ട് ഏതെങ്കിലും
പ്രധാനമന്ത്രിക്ക് ട്രംപിനെ നല്ല വിശ്വാസമാണ്.
ഏത്
അല്ല,
പ്രധാനമന്ത്രിക്ക് ട്രംപിനെ നല്ല വിശ്വാസമാണ്.
എന്നാര് പറഞ്ഞു?
അദ്ദേഹം തന്നെ
അങ്ങനെയല്ല, ഹൗഡി മോഡി ഇത്
ഫ്രണ്ട് ഫ്രണ്ട് ഫ്രണ്ട്
ദോസ്താണല്ലോ പുള്ളി.
ഞാൻ ചോദിക്കട്ടെ, അതായത് ഞാൻ ചോദിക്കട്ടെ, ഫ്രണ്ട് എന്നുള്ള വാക്ക് നിങ്ങൾ പ്രധാനമന്ത്രിയുടെ വാചകത്തിൽ നിന്ന് എടുക്കുകയാണെങ്കിൽ
അതല്ല കോൺഗ്രസ് പറയുന്നത്. ആ.
പ്രധാനമന്ത്രി നിരവധി ആളുകളെ my brother എന്ന് വിശേഷിപ്പിച്ചിട്ടുണ്ട്. സൗദി രാജാവ് വന്നപ്പോ my brother എന്നാണ് പറഞ്ഞത്. ഖത്തറിലെ അമീർ വന്നപ്പോ my brother എന്നാണ് പറഞ്ഞത്. അന്താരാഷ്ട്ര മര്യാദകളിൽ പാലിക്കുന്ന ചില കാര്യങ്ങളുണ്ട്, അന്താരാഷ്ട്ര ഇടപെടൽ. ആ വാക്കിന്റെ അർത്ഥമെടുത്തിട്ട് നമ്മൾ നാടൻ ഭാഷയിൽ പ്രയോഗിക്കുന്ന പ്രയോഗങ്ങളുമായിട്ട് അതിനെ കൂട്ടിക്കുഴക്കാൻ വേണ്ടിയിട്ടുള്ള കോൺഗ്രസ് ഇതിലൊക്കെ രാഷ്ട്രീയം കാണുന്നതിന് പകരം അന്താരാഷ്ട്ര വിഷയങ്ങളെ സംബന്ധിച്ച് ആ തലത്തിൽ പ്രതികരിക്കണം. ഒരു രാജ്യത്തിന്റെ പ്രധാനമന്ത്രി പറയുന്നു കൂടിക്കാഴ്ചയിൽ, കാരണം ഒരിക്കലും കൂടിക്കാഴ്ച ഒറ്റയ്ക്കിരുന്ന് സംസാരിക്കുന്ന ഒരു കാര്യമല്ല. ടെലിഫോൺ സംഭാഷണം പോലും ഒറ്റയ്ക്കിരുന്നിട്ടല്ല. ടെലിഫോൺ സംഭാഷണം നടക്കുമ്പോൾ പ്രധാനമന്ത്രിയുടെ ഫോൺ സ്പീക്കറിലായിരിക്കും, അവിടുത്തെ ഫോണും സ്പീക്കറിലായിരിക്കും. പ്രധാനമന്ത്രി സംസാരിക്കുന്നത് മുഴുവൻ കേൾക്കാനും രേഖപ്പെടുത്താനും ഇവിടെയും സംവിധാനമുണ്ടോ അവിടെയും സംവിധാനമുണ്ടോ? അങ്ങനെ ഒരു പ്രധാനമന്ത്രിക്കും കള്ളം പറയാൻ പറ്റില്ല. കാരണം ഇത് രണ്ടാളുകൾ തമ്മിലുള്ള സംഭാഷണമേ അല്ല, ഇത് രാജ്യങ്ങൾ തമ്മിലുള്ള ഔപചാരികമായിട്ട് നേരെ ഒരു മൊബൈൽ എടുത്തിട്ട് വിളിച്ചു നോക്കിയിട്ട് ഹലോ ട്രംപാണോ എന്ന് ചോദിക്കലല്ല.
രാജ്യങ്ങളുണ്ട്.
മുൻകൂട്ടി തീരുമാനിച്ച് ഇത്ര മണിക്ക് കോൾ ചെയ്യും എന്ന് കണക്ട് ചെയ്തതിന് ശേഷമാണ് ഈ രാഷ്ട്രത്തലവന്മാർ ലൈനിൽ വരുന്നത്.
അപ്പൊ രാഷ്ട്രത്തലവന്മാർ ലൈനിൽ വരുന്നതിന് മുമ്പ് കണക്ട് ചെയ്യും, ബന്ധപ്പെട്ട ആളുകൾ സംസാരിക്കും, അവരും കൂടി ഇരുന്നു കൊണ്ടാണ് ഈ ചർച്ചകളൊക്കെ നടക്കുന്നത്. അതല്ലാതെ വ്യക്തികൾ തമ്മിൽ സംസാരിക്കുന്നത് പോലെയുള്ള ചർച്ചകളല്ല അന്താരാഷ്ട്ര തലത്തിൽ രാഷ്ട്രത്തലവന്മാർ തമ്മിൽ സംസാരിക്കുന്നതോ. രാഷ്ട്രത്തലവന്മാർ മാത്രമല്ല, ഇന്ത്യയുടെയും മറ്റു രാജ്യങ്ങളുടെയും മന്ത്രിമാരുൾപ്പെടെ സംസാരിക്കുമ്പോൾ ഈ രീതിയിലാണ് സംസാരിക്കുന്നത്. അത് മുഴുവൻ രേഖപ്പെടുത്തിയിട്ടുണ്ട്.
എങ്കിലും ഈ പാർലമെന്റ് സമ്മേളനം വിളിക്കണം, പ്രത്യേക പാർലമെന്റ് സമ്മേളനം വിളിക്കണം എന്നുള്ളതൊരു
വിളിക്കുമല്ലോ, ഇപ്പൊ വിളിച്ചല്ലോ ഓൾറെഡി. പാർലമെന്റ് ഏപ്രിൽ
അല്ല, അത് മറ്റേ മൺസൂൺ
വർഷകാല സമ്മേളനം, വർഷകാല സമ്മേളനം.
നിങ്ങൾക്ക് ചർച്ച ചെയ്താൽ പോരെ, പ്രത്യേകം എന്ന് പറഞ്ഞിട്ടുള്ള ബാനർ വെക്കണം.
സമ്മേളനം.
നമ്മൾ പറയുന്നതും അവർ പറയുന്നതും തമ്മിൽ പരസ്പരമായിട്ടുള്ള കാര്യങ്ങളാണ് വേറൊരു കാര്യം. കോൺഗ്രസ് പറയുന്നത് മാത്രമല്ല, ഇപ്പൊ നമ്മൾ നമ്മുടെ നിലപാട് എന്ത്, പിന്നെ അവരുടെ നിലപാട്. അപ്പൊ അമേരിക്ക അവർ പറയുന്ന കാര്യങ്ങളും.
ആരുടെ അവരുടെ അല്ല, എല്ലാ രാജ്യങ്ങളും അവരുടെ താല്പര്യങ്ങളല്ലേ പറയുക. ഇപ്പൊ ട്രംപിനൊരു ആഗ്രഹം ഉണ്ടാവും, ഞാൻ ഇടപെട്ടിട്ടാണ് ലോകത്തെല്ലാ പ്രശ്നവും പരിഹരിക്കപ്പെടുന്നതെന്ന് വരുത്താൻ. അത് അമേരിക്കക്കാർക്ക് വേണ്ടിയിട്ടുള്ള നിലപാടാണ്. ആ നിലപാട് ഇന്ത്യക്കാരെ ഏറ്റെടുക്കുമെന്ന് അമേരിക്ക അവർ ഒരുപക്ഷെ ട്രംപ് വിചാരിച്ചിട്ടുണ്ടാവില്ല. കോൺഗ്രസ് ഇപ്പൊ അമേരിക്കക്കാരുടെ താല്പര്യത്തിനേക്കാളും ഇന്ത്യക്കാരുടെ താല്പര്യം സംരക്ഷിക്കാനല്ല എന്നുള്ളത് ട്രംപിന് അറിയാത്തതുകൊണ്ടായിരിക്കും. രാഹുൽ ഗാന്ധി ഏതായാലും അമേരിക്ക പോയിരിക്കല്ലേ, ട്രംപിന്റെ ഒരു കൂടിക്കാഴ്ച ചോദിക്കട്ടെ, ഇന്ത്യയുടെ പ്രതിപക്ഷ നേതാവ് നേരിട്ട് സംസാരിച്ച് തീർക്കാലോ.